അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി പ്ലെയിനിൽ വരുന്ന നല്ല ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിന് നൈറ്റും പ്രിൻ്റ് ഷാളും കൂടി നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ 56-ൻ്റെ നല്ല മോഡൽ നൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസ് പ്ലെയിനിൽ വരുന്ന മെറൂൺ കളറിൽ ഉള്ള ഷാൾ നൈറ്റ് ആട്ടോ. വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഷാളൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പർ ഐറ്റംസാണ്. കണ്ടില്ലേ, മെറൂണിൽ നല്ല നെക്കിൽ നല്ല വർക്കായിട്ട് വന്നിട്ടുള്ള നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതി 48 ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. 48 ഇഞ്ച് ഫുള്ളായിട്ട് അതിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ സൈസിൽ. കയ്യിറക്കം 14 ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കണ്ടേ. ഇതിൻ്റെ ഷാള് നോക്കി, ഷാളാണ് ഭയങ്കര സൂപ്പർ ഷാള് നോക്കിയിട്ടാണ്. നല്ല അടിപൊളി മെറൂൺ കളർ ഡിസൈൻ ചെയ്തിട്ട് ലൈന് പോലെ വന്നിട്ടുള്ളൊരു ഷാളാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഷാളാണ് കേട്ടോ. രണ്ട് സൈഡിലും ബോർഡർ ഉണ്ടാവും ഇതേപോലെ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. ഇതിൽ ഏകദേശം 4 കളറ് 8 കളറ് രണ്ട് ഐറ്റംസിലും കൂടി വരുന്നുണ്ട്. ഇത് മെറൂൺ കളറാണ് കേട്ടോ. അതിൻ്റെ അടുത്ത ഐറ്റംസ് വന്നിട്ടുള്ളത് നോക്കി കരിമ്പച്ചയിലാണ്. ഒരുപാട് ആളുകളായി പ്ലെയിൻ നൈറ്റ് ചോദിക്കുന്നത്, ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് പ്ലെയിൻ നൈറ്റി പ്രിന്റ് ഷാള് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ പുതിയ ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്. 48 ഇഞ്ച് ഏകദേശം ഇതിൻ്റെ വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഷാള് വന്നിട്ട് നോക്ക്, നല്ല അടിപൊളി ഷാളാണ്. കണ്ടില്ലേ? ഇതിൻ്റെ പ്രിന്റ് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഇതിൻ്റെ പ്രിന്റ് അല്ല, ഈ ക്ലോത്തുമ്പോൾ തന്നെയുള്ള ഒരു ഡിസൈനിങ് ആണ് കേട്ടോ ഈ ഷാളിൻ്റെ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി നല്ല പർപ്പിൾ കളറാണ്. ക്ലോത്ത് നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. നല്ല വീതി ഉണ്ട്, 48 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ഷാൾ ഇത് അങ്ങനെയാണ് വന്നത്. വയലറ്റ് ലൈന് കൊടുത്തിട്ട് നല്ല ഡിസൈൻ നല്ല മാച്ചായിട്ടാണ് വന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വെറും 360 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് 2, 3, 4-ലൊക്കെയാണ് ഷിപ്പിംഗ് ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുക. 2 പീസ് കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത കരിനീല വന്നുള്ളത്, കരിനീല ഉണ്ടല്ലേ, കരിനീല ഷാളിൻ്റെ ലൈൻ നോക്കി, കരിനീല തന്നെ ഷാളിൻ്റെ ലൈൻ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ്. റേറ്റ് 360, ഫ്രീ ഷിപ്പിംഗ്. 2, 3, 4 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത ഷാള് മാറിയിട്ടുള്ള വേറൊരു പ്രിന്റിലാണ് ഷാള്. അതിലും പർപ്പിൾ കളറുണ്ട്, മുന്തിരി കളർ, പർപ്പിൾ കളർ എന്നൊക്കെ പറഞ്ഞ ഐറ്റംസ് തന്നെയാണ് കണ്ട. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് വേറൊരു പ്രിന്റുള്ള ഷാളാണ് ഈ വന്നുള്ളത്. നെക്സ്റ്റ് വരാൻ പോണത്. അതായത് വീതി അത്ര തന്നെയാണ്, 48 ഇഞ്ച് വീതിൻ്റെ. അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം 14 ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കം ഉണ്ടിട്ടാണ്. ഇതിൻ്റെ ഷാൾ ഉണ്ടാക്കിയൊരു വെറൈറ്റി വേറൊരു ഷാളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചെറിയ പ്രിന്റിൽ ഒക്കെ നല്ല ഷാള്, നല്ല ഷാളാണ്. പ്രിന്റ് പോകുന്ന പ്രിന്റ് അല്ല ഇതിൻ്റെ മുകളിലുള്ള കേട്ടോ. നിവർത്തി കാണിച്ചു, ഒരാണ് നിവർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ബോർഡർ പോരുണ്ട്, സെൻട്രലിൽ നിറച്ച് പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. ഇങ്ങനെ സെറ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ 15 പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് കിട്ടും കേട്ടോ. അടുത്ത കളർ നമ്മളെന്നുള്ള ബ്ലാക്കിലാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഷാൾ നോക്കി ബ്ലാക്കിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഏകദേശം 4 കളർ വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത വേറെ വെറൈറ്റി കളറാണിത്, പീക്കോക്ക് പച്ച. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി അടുത്ത വരുന്ന കോഫി കളറാണ്. നെക്കിന് നല്ല വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ സെറ്റ് വരിക. 360 രൂപയുടെ ഐറ്റംസ് ആണ്. ഷിപ്പിംഗ് 2, 3, 4 ഫ്രീ ആണ്. ഇതിൻ്റെ അടുത്ത് നമ്മളെ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. സാധാരണ 56 സൈസ് സാധാരണ നെക്ക് വർക്കിൽ എംബ്രോയ്ഡറി ഒക്കെ ഉള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല പ്രിൻ്റാണിത്. പീച്ച് കളറാണ്. നല്ല അടിപൊളി ഐറ്റമാണ്.
വീതി കുറച്ച് വീതിയുള്ള ടൈപ്പൊക്കെ തന്നെയാണിത്. ജസ്റ്റ് വീതി 50-ന്റെ മേലെ ജസ്റ്റ് വീതി ഉണ്ട്. പക്ഷെ അടിയിലേക്കും അതേ വീതിയൊക്കെ തന്നെ ഉണ്ട്. അടിയിൽ എത്തുമ്പോൾ വീതി വല്ലാതെ കൂടി വരുന്നില്ല കേട്ടോ. വല്ലാതെ ഇടുപ്പൊക്കെ വണ്ണമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. കയ്യിറക്കം 14 ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കം വരുന്നുണ്ട്. 14.5 ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൽ ഏകദേശം നാല് കളർ വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു മെറൂൺ കളറാണിത്. കേട്ടോ, നല്ല അടിപൊളി സൂപ്പർ ഐറ്റമാണ്. 270 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. രണ്ട് മൂന്നിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ഈടാക്കുള്ളൂ. അടുത്ത പീക്കോക്ക് നീല. ജസ്റ്റ് വീതി നല്ല ഉണ്ട് കേട്ടോ. ഒരു 50 ഇഞ്ചിൻ്റെ മേലെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ മസ്റ്റേർഡ് യെല്ലോ കളറ്. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ച ഒരു പീച്ച് കളർ ഡിസൈനാണ്. അതിൻ്റെ പീച്ചിൻ്റെ ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഡെലിവറി DTDC വഴിയാണ് ഡെലിവറി ചെയ്യൽ. ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴിയും ചെയ്യും. അപ്പോൾ പോസ്റ്റ് ഓഫീസ് ആവശ്യമുള്ളവർ പ്രത്യേകം ടാപ്പ് ചെയ്ത് കൊടുക്കട്ടാ വാട്സപ്പിൽ. കാരണം പെട്ടെന്ന് കിട്ടുക DTDC വഴിയാണ്. എന്നാലും ചിലർക്ക് സൗകര്യം ഉണ്ടവർ പോയി വാങ്ങിക്കാൻ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാം. പിന്നെ അടുത്ത വേറെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ കളറാണ്. ബ്രൗണല്ല, ഒരു മൈലാഞ്ചി പച്ച, ഡാർക്ക് മൈലാഞ്ചി പച്ച പോലത്തെ. ഇത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം 13.5 ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. മോഡൽ നൈറ്റിയാണ്, സിമ്പിൾ ഐറ്റംസ് തന്നെയാണ് ഇതിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരെ 260 രൂപയാണ്. ഒക്കെ പുതിയ ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഇതൊക്കെ കേട്ടോ. അടുത്ത പീക്കോക്ക് നീല, നല്ല കോട്ടണിൽ വരുന്ന നല്ല ഐറ്റംസാണ്. 260 രൂപയുടെ ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കുന്ന ആൾക്കാർ 15 പീസ് എല്ലാവരും കൂടി 15 പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. കോഫി കളറ് ഒരുപാട് ആളുകൾ നമ്മളെ ഹോൾസെയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ കൊണ്ടുപോകണവർ എടുത്ത് സാധനം കിട്ടിയേക്കാൻ ഒന്ന് ചെക്ക് ചെയ്യണം, ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം തന്നെ പറയുകയാണെന്ന് ഡെലിവറി ചാർജ് ഉൾപ്പെടെ ഞങ്ങൾ തിരിച്ചു തരും കേട്ടോ. കരിനീലാണിത്.
അടുത്ത കരിനീലാണ്. എല്ലാ സാധനവും ചെക്ക് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. എന്താണ് ചിലപ്പോൾ കാണാതൊക്കെ ചില കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇതെടുത്താൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക അവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കാമല്ലോ കംപ്ലൈൻറ്റ് ഉള്ളതിൻ്റെ. ഇത് വരുന്നത് മെറൂണാണ്. 260 രൂപയുടെ ഐറ്റംസാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസാണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇത് ഏഷ് കളറാണ്. ഇതിൻ്റെ ഒരു ഏഷ് കളറാണ്. ഒരു വെറൈറ്റിയാണ്. കാരണം എന്താ പറഞ്ഞാൽ എപ്പോഴും കിട്ടാത്തൊരു വെറൈറ്റി കളറാണ്. രജുവാടി പ്രിൻ്റ് ആണ് കേട്ടോ. ജസ്റ്റ് വീതി 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നുള്ളൂ. ഇതിൻ്റെ കയ്യിറക്കം 14 ഇഞ്ച് വരുന്നുണ്ട് ഇതിന് കേട്ടോ. 4 കളർ ഇതിനുണ്ട്. അടുത്ത മെറൂൺ കളറാണ്. ഇത് പ്രിന്റിങ് ആണ് കേട്ടോ. പ്രിന്റാണ് സാധനം കേട്ടോ. ഇത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നുമില്ല, പക്ഷെ പ്രിന്റിങ് ആണിത്. 260 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അടുത്ത പിസ്ത പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് കരിനീല. ഇതിൻ്റെ അടി വേറൊരു ഡിസൈനാണ് കാണിക്കണത്. നല്ല കരിമ്പച്ചയാണ് കാണിക്കുന്നത് കേട്ടോ. ഡിസൈൻ വ്യത്യാസമുണ്ട്. സൂപ്പർ ഡിസൈനാണ് അടി. രണ്ട് സൈഡിലും ഫ്ലവറും സെൻറ്ററിൽ ലൈനൊക്കെ പോലെ കൊടുത്തിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്. 46 45 ഇതിൻ്റെ വീതി വരുന്നുള്ളൂ കേട്ടോ. കയ്യിറക്കം 13.5 ഇഞ്ച് കയ്യിറക്കണ്ടേ. ഇതിൻ്റെ നെക്ക് നോക്കി നെക്കിലൊന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സിബില്ലാത്ത ഐറ്റംസാണ്. ഇതിന് ഏകദേശം 5 കളർ വരുന്നുണ്ട് കേട്ടോ. അടുത്ത മെറൂണ്. 260 രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. മെറൂൺ കളറാണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് കരിനീലാണ്. കോട്ടൻ്റെ ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ.
ഇത് കോഫി കളർ നെക്സ്റ്റ്. അടുത്തൊരു മുന്തിരി കളർ പോലത്തെ കളർ. ഏകദേശം 5 കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ചതിലൊരു ചുവപ്പ് ഷാൾ നൈറ്റി ഉണ്ട്, 350 രൂപയുടെ. ബാക്കി എല്ലാ കളറും ഏകദേശം കഴിഞ്ഞിരിക്കണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഷാൾ കണ്ടില്ല, ഇതാണ് ഷാൾ വരുന്നത്. കോട്ടൻ്റെ ഷാളാണ്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. wholesale വേണ്ട ആൾക്കാർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.